പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ജനുവരി 26-ാം തീയതിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനമാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, കർത്താവിൻ്റെ ദിവസമാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ കർത്താവിന് സമർപ്പിക്കുക. നമ്മുടെ രാജ്യത്തെ കർത്താവിന് സമർപ്പിക്കുക. നമ്മുടെ ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ രക്തം ചിന്തി ക്ഷയരോഗം പിടിച്ച് നട്ടെല്ല് തളർന്ന് കാലൊടിച്ച് രോഗികളായി ജീവിതം ഹോമിച്ച് നമുക്ക് നേടിത്തന്ന നമ്മുടെ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനമാണ്. അവരെല്ലാവരും സ്വപ്നം കണ്ടത് മതേതരത്വ ജനാധിപത്യ മഹർരാജ്യമാണ്. പ്രിയപ്പെട്ട മക്കളെ, മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ നമ്മുടെ രാജ്യം ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുകയാണ്. വർഗീയ വാദങ്ങൾ, മതേതരത്വത്തിന് വെല്ലുവിളിക്കുന്ന ചിന്തകൾ, സ്വതന്ത്ര ചിന്താഗതികൾ, മണ്ണിൽ മക്കൾ വാദങ്ങൾ, ഇവയെല്ലാം നമ്മുടെ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്തിന് അകത്തും പുറത്തും ശത്രുക്കളാണ്. വർഗീയവാദികൾ, കള്ളപ്പണക്കാര്, അങ്ങനെ രാജ്യത്തെ തകർക്കാൻ നിൽക്കുന്നവർ, ആ ലഹരിക്ക് അടിമകളാകുന്നു, മദ്യം കൂടുന്നു. അങ്ങനെ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വെല്ലുവിളികൾ, തൊഴിലില്ലായ്മകൾ, കുഞ്ഞുങ്ങളുടെ എണ്ണത്തിൽ വരുന്ന കുറവുകൾ, കല്യാണ തടസ്സങ്ങൾ, കല്യാണം കഴിക്കാത്ത ആൺകുട്ടികളുടെ എണ്ണത്തിൽ വരുന്ന ആ പെരുപ്പങ്ങൾ, അങ്ങനെ രാജ്യം വലിയ വെല്ലുവിളി നേരിടുകയാണ്. ഈ വിമോചന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ നേതാക്കന്മാരെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ദുഷ്ട നേതാക്കന്മാർ മാനസാന്തരപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മതേതരത്വത്തെ, ജനാധിപത്യത്തെ സംഘടിതമായി തകർക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുനാമത്തിൽ ബന്ധിക്കുക. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ശത്രുക്കൾ, രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾ, അവരെല്ലാവരെയും യേശുനാമത്തിൻ്റെ ശക്തിയാൽ അവരെല്ലാവരെയും ബന്ധിക്കുക.
കർത്താവ്, ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബങ്ങളെ സമർപ്പിക്കുക. മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാൻ ഈ ഡെയിലി ഡെലിവറൻസ് പ്രയറിന് വരുമ്പോൾ ദൈവമേ, ഈ പ്രയറിൽ പങ്കെടുക്കുന്ന മക്കളെ ഏറ്റെടുക്കണമേ എന്ന് പറഞ്ഞ് വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ സക്രാരിയെ കെട്ടിപ്പിടിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിലവിളിച്ചു. ഇപ്പോൾ ഈ പള്ളിയിൽ എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. ഫെബ്രുവരി 2 മുതൽ 18-ാം തീയതി വരെ ഞങ്ങൾ തിരുനാളിന് വേണ്ടി ഒരുങ്ങിയ ആ ദിവസങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. ആ ഓരോ നിയോഗങ്ങൾ വളരെ പ്രത്യേകമാം വിധം 5 നിയോഗങ്ങൾ നിങ്ങൾ എഴുതി അയക്കുക, നിങ്ങൾ സമർപ്പിക്കുക. നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത്. നാനാജാതി മതസ്ഥരാണ് ഇവിടെ വന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇത്രയും വലിയ പെരുന്നാൾ കേരളത്തിൽ മറ്റൊരു സ്ഥലത്തുമില്ല. ഒരുപക്ഷെ വയനാട്ടിലായതുകൊണ്ട് നിങ്ങളാരും അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇവിടെ നടക്കുന്ന പെരുന്നാൾ അറിയപ്പെട്ടിരുന്നത് എല വലി പെരുന്നാളെന്നാണ്. കാരണം എല്ലാവർക്കും ഊട്ടുനേർച്ചയുള്ളതാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും ഊട്ടുനേർച്ച ഉള്ള ഒരു സ്ഥലമാണ്. ഇന്ന് ഇലവലി നേർച്ചയില്ല. പകരം ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അവരുടെ പാത്രങ്ങൾ വാങ്ങിച്ച് കഴുകുന്ന സ്ഥലത്ത് കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കുന്ന ആ ഒരു ശുശ്രൂഷയാണ്. നിയോഗങ്ങൾ സമർപ്പിച്ച് ആളുകളത് ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഈ കാലഘട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പേരുടെ വിസയുടെ തടസ്സങ്ങൾ സമർപ്പിക്കുക, ഒരുപാട് പേരുടെ കടബാധ്യതകൾ സമർപ്പിക്കുക, ക്യാൻസർ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ലിവർ സംബന്ധമായ രോഗങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുക, വേരിക്കോസിന്റെ ബന്ധനങ്ങൾ വിട്ടുമാറാൻ പ്രാർത്ഥിക്കുക, മനസ്സിലുള്ള അകാരണ ഭയങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക, സ്ഥലക്കച്ചവടത്തിന്റെ മേലുള്ള കെട്ടുകൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആ കച്ചവടം മുടക്കുന്നവരെ ഞാൻ യേശുനാമത്തിൽ ബന്ധിക്കുക. നിങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നവരെ യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുക. നിങ്ങളുടെ അതിരുകളിൽ തോണ്ടുന്നവരെ യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുക. നിങ്ങളുടെ വഴി അടച്ചു കളഞ്ഞവരെ യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുക. ചില ദേശങ്ങളിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ ബന്ധിക്കുക. യേശുനാമത്തിൽ ഞാൻ ആ ഒറ്റപ്പെട്ടു പോയ ആ മേഖലകളെ ബന്ധിക്കുക. വിദേശങ്ങളിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളവർ, രോഗികളായി കിടക്കുന്നവർ, എന്ത് ചെയ്യണമെന്നറിയാത്തവർ, പഠിച്ച ജോലി കിട്ടാത്തവർ, ഇനിയും ഉയർച്ച ഉണ്ടാകാതെ വിഷമിക്കുന്നവർ, കടങ്ങൾ മൂലം വിഷമിക്കുന്നവർ, അടച്ചു തീർക്കാനാവാത്ത കടങ്ങൾ മൂലം വേദനിക്കുന്നവരെയും ഞാൻ ഈ അൾത്താരയിലേക്ക് സമർപ്പിക്കുക. ഈ വിമോചന പ്രാർത്ഥനയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വചനം നമ്മൾ വായിക്കുകയാണ്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 10-ാമത്തെ തിരുവചനം നമുക്ക് ധൈര്യം നൽകുന്ന വചനം, ആത്മവിശ്വാസം നൽകുന്ന വചനം, കരിസ്മാറ്റിക് ധ്യാനങ്ങളിൽ മുഴങ്ങിക്കേട്ടിട്ടുള്ള വചനം, നായ്ക്കമ്പറമ്പിലച്ചൻ പറഞ്ഞിട്ടുള്ള വചനം, അണക്കരയിലെ ഡൊമിനിക് അച്ഛൻ പറഞ്ഞിട്ടുള്ള വചനം, മക്കിയാടത്തെ ജോയി അച്ഛൻ പറഞ്ഞിട്ടുള്ള വചനം. ആ വചനം നമുക്ക് കേൾക്കാം മക്കളെ. നമ്മുടെ കൊച്ചുമാത്യു അച്ഛൻ നിരന്തരം പറയുന്ന വചനം, ആ പൂവത്തിങ്കലച്ഛൻ നിരന്തരം നമ്മളെ ആശ്വസിപ്പിക്കുന്ന വചനം, ആ വചനം നമുക്കിപ്പോൾ കേൾക്കാം. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും നിന്നെ സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ഇതിൽ ശക്തമായ വചനം നമുക്ക് എവിടെ നിന്ന് കിട്ടാനാ? ഇതിനേക്കാൾ ശക്തമായ ഒരു ഡെലിവറൻസിന്റെ വചനം നമുക്ക് എവിടെ കേൾക്കാനാ? ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന, ആത്മവിശ്വാസം തരുന്ന ഒരു ദൈവത്തെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കുമോ? നമ്മുടെ ദൈവം, അബ്രഹാമിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം, ഏറ്റവും അവസാനം തൻ്റെ ഏകപുത്രനെ ആ വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ സാന്നിധ്യമാണ് നമുക്ക് നൽകുന്ന ആശ്വാസം. ആ പുത്രൻ തന്നെ മത്തായി 10:26 പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവർ, ഇന്ന് ഈ റിപ്പബ്ലിക് ദിനത്തില് നിങ്ങളോട് കർത്താവ് തരുന്ന ആ വലിയ സന്ദേശമാണ്, ഭയപ്പെടേണ്ട. നീ കർത്താവിൽ ആശ്രയിക്ക്, നിന്റെ കണ്ണുനീര് ഒപ്പിയെടുക്കാനായിട്ട് ദൈവമുണ്ടാകും. കർത്താവെ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ഈ മക്കളെ ആശ്വസിപ്പിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഡെലിവറൻസിന്റെ ആ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും കർത്താവിൻ്റെ നാമത്തിൽ ഒരുങ്ങി ഈശോയുടെ മുമ്പിൽ കരങ്ങൾ കൊപ്പിപ്പിടിച്ചൊന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ. എല്ലാവരും കരങ്ങൾ കൂപ്പിപ്പിടിച്ച് പ്രാർത്ഥനയിൽ പങ്കുചേരുക. Spirito del Signore, Spirito di Dio Padre, Figlio, Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondili Signore, plasmili Signore, riempili Signore, usali Signore, caccia via da loro tutte le forze del male, annientale, distruggele, perché questo popolo possano stare bene e operare bene.
Caccia via da loro i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, le maledizioni, il malocchio, i riti satanici, i culti satanici, le consacrazioni a Satana. Spezza ogni legame con Satana, con tutte le persone legate a Satana, vive e defunte. Caccia via da loro l'infestazione diabolica, la possessione diabolica, l'ossessione diabolica, tutto ciò che è male, peccato, invidia, gelosia, perfidia, la malattia fisica, psichica, morale, spirituale, diabolica. Brucia tutti questi mali nell'inferno, perché non abbiano mai più toccare loro e nessun altro creatura del mondo. Ordinò e comandò con la forza di Dio Onnipotente, nel nome di Gesù Cristo Salvatore, per l'intercessione Vergine Immacolata, col potere che ho con il mio sacerdozio, benché indegno, a tutti gli spiriti immondi, a tutte le persone che molestano questo popolo, di lasciare immediatamente, di lasciare immediatamente, di lasciarli definitivamente e di andare nell'inferno eterno, incatenati da San Michele Arcangelo, da San Gabriele, da San Raffaele, dai nostri angeli custodi, schiacciati sotto il calcagno della Vergine Santissima Immacolata. കരമുയർത്തി ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്നിൽ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. നിങ്ങളുടെ 5 നിയോഗങ്ങൾ ഞങ്ങൾ എഴുതി അറിയിക്കുക. നിങ്ങളുടെ 5 നിയോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് 2-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4:30 മണിക്ക് ഈ ഞങ്ങളുടെ പള്ളിയുടെ പറമ്പിൻ്റെ പ്രധാന ഗേറ്റിൻ്റെ മുൻപിൽ കൊടിയുയർത്തുമ്പോൾ പതിനായിരങ്ങളാണ് പങ്കെടുക്കുന്നത്. അപ്പോഴത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയ വിശ്വാസമാണ് ആ പ്രാർത്ഥനകളെല്ലാം ദൈവം കേൾക്കുമെന്ന്. വളരെ ഇമ്മീഡിയറ്റ് ഇഫക്റ്റാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ആ ദിവസം ഞാൻ സമർപ്പിക്കും. ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. എല്ലാവരും ഇത് പങ്കെടുക്കാൻ പ്രേരിപ്പിക്കണം. ഇത് പങ്കെടുക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാകരുതെന്ന് അവരോട് പറയണം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.